നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കുയ്യേടിയിൽ ബാലൻ മാസ്റ്റർ സ്മരണാർത്ഥം വിഷൻ ട്രസ്റ്റ് കണ്ണാശുപത്രിയും സന്ധ്യ ആർട്സ് കണ്ണങ്കോട്ടുപാറയും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് കണ്ണങ്കോട്ടുപാറ സന്ധ്യ ആർട്സിൽ സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർമാരായ രഞ്ജിനി കാവങ്ങാട്ട്, നിഷ മലയിൽ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
പ്രദേശത്തെ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനായിരുന്ന കുയ്യടിയിൽ ബാലൻ മാസ്റ്ററുടെ സ്മരണാർത്ഥം വിഷൻ ട്രസ്റ്റ് കണ്ണാശുപത്രി പേരാമ്പ്രയും സന്ധ്യ ആർട്സ് കണ്ണങ്കോട്ട് പാറയും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് ചെറുവണ്ണൂർ കണ്ണങ്കോട്ട് പാറ സന്ധ്യ ആർട്സിൽ സംഘടിപ്പിച്ചു. ആവശ്യമായ മരുന്നും അർഹതപ്പെട്ടവർക്ക് സൗജന്യമായി കണ്ണടയും വിതരണം ചെയ്തു. വിഷൻ ട്രസ്റ്റ് ആശുപത്രി ഡോക്ടർ നിധിൻ ക്യാമ്പിന് നേതൃത്വം നൽകി. ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് മെമ്പർ രഞ്ജിനി കാവുങ്ങാട്ട്, ഒൻപതാം വാർഡ് മെമ്പർ നിഷ മലയിൽ എന്നിവർ ചേർന്ന് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് ധനീഷ് കെ എം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ടി പി ബാലകൃഷ്ണൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അനന്തു കെ എം സ്വാഗതം പറഞ്ഞ ക്യാമ്പിന് ക്ലബ്ബ് രക്ഷാധികാരി സുബേഷ് കുയ്യടിയിൽ നന്ദി പറഞ്ഞു. News bureau, media vision, Perambra.